നമസ്കാരം, Pravasimalayali PLUSിലേക്ക് സ്വാഗതം. canada യിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. Toronto വിമാനത്താവളത്തിലാണ് അപകടമുണ്ടായത്. പതിനെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. നാല് ക്യാബിൻ ക്രൂ അടക്കം എൺപത് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. അറുപത് വയസ്സുള്ള പുരുഷനും നാൽപ്പത് വയസ്സുള്ള സ്ത്രീയുമാണ് മറ്റു രണ്ടുപേർ. പന്ത്രണ്ട് പേരെ നിസ്സാര പരിക്കുകളോടെ പ്രാദേശിക ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. യു എസിലെ മിനിയാപോളിസിൽ നിന്ന് Toronto യിൽ എത്തിയ ഡെൽറ്റ നാലായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം ഉണ്ടായത്. മഞ്ഞുമൂടിയ റൺവേയിലാണ് വിമാനം തലകീഴായി മറിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഫോട്ടോകളിലും വീഡിയോകളിലും ബെല്ലി മുകളിലായി കിടക്കുന്ന ജെറ്റിന് സാരമായ കേടുപാടുകളാണ് കാണപ്പെടുന്നത്. ഒരു ചിറക് തകർന്നിട്ടുണ്ട്. വാൽഭാഗം ഭാഗികമായി മുറിഞ്ഞുപോയി. അപകടത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചതായി ജീവനക്കാർ അറിയിച്ചു. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്തുണ്ടായ അതിശക്തമായ കാറ്റാണ് അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് വിവരം. മഞ്ഞുവീഴ്ച മൂലം വിമാനത്താവളത്തിലെ കാഴ്ചാപരിധിയും വളരെ കുറവായിരുന്നു. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ അടിയന്തര വിഭാഗം കുതിച്ചെത്തി തീപിടുത്തം ഒഴിവാക്കാൻ വെള്ളം പമ്പ് ചെയ്തു. യാത്രക്കാരെ അതിവേഗം ക്യാബിൻ ഡോറുകൾ തുറന്ന് പുറത്തിറക്കി. അപകടത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുന്നതിന് അന്വേഷണം പുരോഗമിക്കുകയാണ്. മഞ്ഞുമൂടിയ റൺവേയിലൂടെ തലകീഴായി മറിഞ്ഞ വിമാനത്തിലേക്ക് അഗ്നിശമന സേനാംഗങ്ങളും പാരാമെഡിക്കലുകളും മറ്റ് അടിയന്തര ജീവനക്കാരും പാഞ്ഞെത്തുന്നത് സംഭവസ്ഥലത്തു നിന്നുള്ള വീഡിയോകളിൽ കാണുന്നുണ്ട്. Toronto മേഖലയിൽ കനത്ത മഞ്ഞുവീഴ്ചയിൽ പലയിടത്തും ഒൻപത് അടിയോളം സ്നോ വീണിട്ടുണ്ട്. ഒരാഴ്ചയായി തുടരുന്ന കൊടും ശൈത്യത്തിൽ വിമാനത്താവളത്തിൽ ഇരുപത്തിരണ്ട് സെന്റിമീറ്ററോളം കട്ടിയിൽ മഞ്ഞ് വീണുകിടന്നിരുന്നു. വിമാനാപകടത്തെ തുടർന്ന് Toronto യിലേക്കുള്ള വിമാന സർവീസുകൾക്ക് കാലതാമസമുണ്ടാകുമെന്ന് മൺട്രിയോൾ, വിനിപെഗ് വിമാനത്താവളങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ Toronto യിലേക്ക് പോകേണ്ട നിരവധി വിമാനങ്ങൾ ഒട്ടാവ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ടു. നാല് വിമാനങ്ങൾ അവിടെ ഇറക്കിയതായാണ് വിവരം. കഴിഞ്ഞയാഴ്ച ബ്രസീലിലും വിമാനം തകർന്നു വീണിരുന്നു. സാവോപോളോ നഗരത്തിലെ തിരക്കേറിയ തെരുവിലാണ് വിമാനം തകർന്നു വീണത്. പബ്ലിക് ബസ്സിന് സമീപത്താണ് ഈ വിമാനം വീണത്. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന ചിലർക്കും മോട്ടോർ സൈക്കിൾ യാത്രക്കാരനുമാണ് പരിക്കേറ്റത്. അപകടത്തിൽ വിമാനത്തിന്റെ പൈലറ്റ് ഗുസ്താവോ കാർനെറോ മോഡിറോസ്, ഉടമ മാഴ്സിയോ ലുഡ്സാഡ കാർപെന്ന, യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്നിവർ മരിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.